കഴക്കൂട്ടത്ത് സുരേന്ദ്രൻ, കായംകുളത്ത് ശോഭ. കളം പിടിക്കാൻ മുന്നിട്ടിറങ്ങി ബി ജെ പി. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുക്കാറായതോടെ കളം പിടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബി ജെ പി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ കായംകുളത്തും കെ സുരേന്ദ്രനെ കഴക്കൂട്ടത്തും മത്സരിപ്പിച്ച് നേട്ടം കൊയ്യാനാണ് ബി ജെ പി ഒരുങ്ങുന്നതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുതിർന്ന നേതാക്കളെ മുന്നിൽ നിർത്തി നിലവിലെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരമാവധി മുതലെടുത്ത് തെരഞ്ഞെടുപ്പിൽ പ്രിസിഷൻ അറ്റാക്കിനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ശ്രമിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടിയ നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തവണ പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാമതും ഒൻപത് മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ നേരത്തെ കണ്ടെത്തി മണ്ഡലങ്ങളിൽ സജീവമാകാൻ നിർദ്ദേശം നൽകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും ശക്തമായ പ്രകടനം കാഴ്ചവെച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ട്, കഴക്കൂട്ടത്ത് പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടും ബി ജെ പി അധികം നേടിയിരുന്നു. ആറ്റിങ്ങലിൽ മുരളീധരൻ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ആലപ്പുഴയിൽ മത്സരിച്ച ശോഭയ്ക്ക് കായംകുളം നിയോജക മണ്ഡലത്തിൽ ശക്തമായ മുൻതൂക്കം ലഭിച്ചിരുന്നു. അതേസമയം തന്നെ മുനമ്പത്തെ ഭൂമി പ്രശ്നം സംസ്ഥാനമൊട്ടാകെ ചർച്ചയാകുന്ന തരത്തിൽ പ്രചാരണ വിഷയമാക്കുക എന്ന ലക്ഷ്യവും ബി ജെ പിക്കുണ്ട്. വിഷയത്തിൽ ആദ്യഘട്ടം മുതൽ മുന്നിൽ നിൽക്കുന്ന ഷോൺ ജോർജിനെ വൈപ്പിനിൽ മത്സരിപ്പിക്കുന്നത് ഗുണകരമാകുമെന്ന വികാരവും പാർട്ടിക്കകത്തുണ്ട്. എന്നാൽ പൂഞ്ഞാറിൽ മത്സരിക്കാനുള്ള ആഗ്രഹം ഷോൺ പ്രകടിപ്പിച്ചിട്ടുണ്ട്. തിരുവല്ലയിൽ കേരള കോൺഗ്രസ് വിട്ട് പാർട്ടിയിലെത്തിയ വിക്ടർ ടി തോമസിനെയും അമ്പലപ്പുഴയിൽ അനൂപ് ആന്റണിയുടെയും പേരുകളാണ് പരിഗണനയിലുള്ളത്.